അങ്ങനെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നിന്നുള്ള രണ്ട് ക്ലബ്ബുകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡും ടോട്ടനവും യൂറോപ്പ ലീഗിന്റെ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. തികച്ചും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും ടോട്ടനെയും സംബന്ധിച്ചിടത്തോളം അവർ പ്രീമിയർ ലീഗിൽ അവരുടെ ക്ലബ് ഹിസ്റ്ററി തന്നെ തികച്ചും മോശമായ ഒരു സീസണിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. manchesterunited ആണെങ്കിൽ പതിനഞ്ചാം സ്ഥാനത്താണുള്ളത്, tottenham ആണെങ്കിൽ പതിനാറാം സ്ഥാനത്താണുള്ളത്. പക്ഷേ എങ്കിലും അവരുടെ ആ ഒരു ആ ഒരു പ്രകടനമൊന്നും യൂറോപ്പ ലീഗിൽ അതിനെ ബാധിച്ചിട്ടില്ല. കാരണം manchesterunited ഈ സീസണിൽ യൂറോപ്പിൽ തന്നെ ഒരു കളി പോലും തോൽക്കാതെയാണ് യൂറോപ്പ ലീഗിന്റെ ഫൈനൽ പ്രവേശിച്ചിരിക്കുന്നത്. അതും യൂറോപ്പ ലീഗിന്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിരുന്ന സ്പെയിനിന്റെ വമ്പന്മാരായ അത്ലറ്റിക് ക്ലബിനെയാണ് ഏഴ് ഒന്ന് എന്നൊരു വമ്പൻ അഗ്രിഗേറ്റിലാണ് അവർ തോൽപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ Tottenham അഞ്ച് ഒന്ന് എന്ന അഗ്രിഗേറ്റിൽ ബോഡോ ഗ്ലിംറ്റ് എന്ന് പറയുന്ന ക്ലബിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അവർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്നത്. ഇരു ടീമുകളും ഇരുപത്തിയൊന്ന് മെയ്ന്, ഈ മാസം ഇരുപത്തൊന്ന് മെയ്ന് അത്ലറ്റിക് ക്ലബിന്റെ ഹോം ഗ്രൗണ്ട് സാമമിസിൽ വെച്ചാണ് ആ ഫൈനൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ ഇത്ര മോശപ്പെട്ട ഒരു അവസ്ഥയിൽ നിന്നിട്ട് പോലും ഈ ഒരു ഫൈനലിൽ പ്രവേശനം തികച്ചൊരു വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അതേസമയം arsenal എന്ന ക്ലബിനെ നോക്കിയാൽ അവരുടെ മെച്ചപ്പെട്ട സീസണായിട്ട് പോലും ടോപ്പിലുള്ള എല്ലാ മേജർ ട്രോഫികളും അവർ ഈ സീസണിൽ കളഞ്ഞ് പോകുന്നവർ കളഞ്ഞ് അതിൽ നിന്ന് വിട്ടുപോകുന്ന ഒരു അവസ്ഥയാണ് അവരിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്നെങ്കിലും ആംബ്രൈന്റെ കീഴിൽ തികച്ചും വ്യത്യസ്തമായൊരു മികച്ചൊരു മുന്നേറ്റത്തിലൂടെയാണ് യൂറോപ്പ ലീഗിൽ അവർ കടന്നു പോകുന്നത്. കാരണം അവിടെ ഇന്നലത്തെ കളി കൂടെ കളി നോക്കിയാൽ തന്നെ പത്തൊമ്പത് മിനിറ്റിനിടയ്ക്ക് നാല് ഗോളുകളാണ് അവർ അവർ തിരിച്ചടിച്ചത്. അതേ ഒരു റെമന്റാഡയാണ് ലിയോണുമായിട്ടുള്ള മത്സരത്തിൽ ഏഴ് മിനിറ്റിടയ്ക്ക് മൂന്ന് ഗോൾ അടിച്ചന്നവർ ആ ഒരു സെമി ഫൈനൽ വിജയിച്ചിരുന്നത്, ആ ഒരു ക്വാർട്ടർ ഫൈനൽ വിജയിച്ചിരുന്നത്. തികച്ചും റെമന്റാഡ ഇഷ്ടപ്പെടുന്ന ഒരു യൂറോപ്പ് ലീഗിൽ റെമന്റാഡ ഇഷ്ടപ്പെടുന്ന ഒരു ടീമായി മാറിയിരിക്കുകയാണ് manchesterunited. അതുപോലെ തന്നെ Tottenham Tottenham Bodo ഗ്ലിംറ്റിനെ തോൽപ്പിച്ചുകൊണ്ടാണ് അവർ ഈ ഒരു മോശപ്പെട്ട സീസണിൽ നിന്നിട്ട് പോലും പോസ്റ്റർ ഗ്രോനിലേക്ക് ഒരു അവരുടെ അദ്ദേഹത്തിന്റെ ആ ജോലി സംരക്ഷിക്കുന്ന ഒരു ട്രോഫിയായി മാറിയിരിക്കുകയാണ് യൂറോപ്പ ലീഗ്. അപ്പം ഇരുവരും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ എന്തായാലും തീപാറുന്ന ഒരു ഫൈനൽ മത്സരമായിരിക്കും നമുക്ക് സാം എമിസ് വെച്ച് കാണാൻ സാധിക്കുക. ഈ കഴിഞ്ഞ കളി നോക്കുകയാണെങ്കിൽ manchesterunited athletic club മത്സരം തമ്മിലുള്ള മത്സരം നോക്കുകയാണെങ്കിൽ ആദ്യമേ അത്ലറ്റിക് ക്ലബ്ബായിരുന്നു സ്കോർ ചെയ്യുന്നത്. അവരുടെ മികച്ച രണ്ട് സ്ട്രൈക്കർമാരായ വില്യംസ് സഹോദരന്മാർ ഇനോക്കോ വില്യംസും നിക്കോ വില്യംസും പരിക്കിന്റെ പിടിയിലായിരുന്നു. പക്ഷെ അവർ ഇന്നലെ കളിക്കാനില്ലായിരുന്നു. പക്ഷെ എങ്കിലും അത്ലറ്റിക് ക്ലബ്ബായിരുന്നു ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത്. പക്ഷേ അവിടെ നിന്നാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ ഒരു മുഖഭാവം മാറുന്നത്. കാരണം അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ആംബ്രൈ നടത്തുന്ന രണ്ട് ചേഞ്ചസുകൾ, എനിക്ക് തോന്നുന്നു ആംബ്രൈനെ അടുത്ത സീസണിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്ന പ്ലേയേഴ്സിനെ കിട്ടുകയാണെങ്കിൽ എന്തായാലും manchesterunited ഒരു മികച്ചൊരു നിലയിൽ തന്നെ എത്തും. ഒരു ടോപ്പ് ഫൈവിൽ, പ്രീമിയർ ലീഗിന്റെ ടോപ്പ് ഫൈവിൽ എന്തായാലും manchesterunited കാണും. ഒരു ഈ ഒരു എന്തുകൊണ്ട് ഈ ഒരു മികച്ച പ്രകടനം പ്രീമിയർ ലീഗിൽ കാണിക്കുന്നില്ല എന്നൊരു ചോദ്യം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ വരാം.
അതെന്തായാലും ആംബ്രം പരിഹരിക്കണം. കാരണം ഇപ്പം റൈറ്റ് വിങ്ങിൽ ഇന്നലെ അമദ് ഡിയാൽ തിരിച്ചെത്തിയിരുന്നു. കുറെ ദിവസത്തെ പരിക്കിന് ശേഷമാണ് അമദ് ഡിയാൽ ഇന്നലെ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ അമദ് ഡിയാലയും മാസൺ മൗണ്ടിന്റെ ആ സബ്സ്റ്റിറ്റ്യൂഷനാണ് ആ ഒരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ റിതം തന്നെ മാറ്റുന്നത്. അപ്പോൾ ഫസ്റ്റ് ആദ്യം അത്ലറ്റിക് ക്ലബ്ബാണ് ഫസ്റ്റ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സ്കോർ ചെയ്യുന്നത്. അപ്പം അറുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ മാസൺ മൗണ്ട് കളത്തിലോട്ട് വരുന്നു. മാസൺ മൗണ്ട് ഒരു മികച്ചൊരു ഒരു ഗോളിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ ഒന്നേ ഒന്ന് സ്കോർ ലൈനിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞൊരു ഏഴാമത്തെ മിനിറ്റിൽ തന്നെ കാസിം ബായ് കാസിം ബായ് ഇന്നലെ ഇന്നലെ കളിച്ചതിൽ വെച്ച് ഫസ്റ്റ് ടൈം നോക്കിയ കാസിം ബായ് ഇന്നലെ മികച്ചൊരു പ്രകടനമാണ് കാസിം ബായി അടുത്ത് നിന്ന് കാണാൻ സാധിക്കും. കാരണം കഴിഞ്ഞ കുറെ കളിയിൽ നോക്കിയാൽ സീസണിന്റെ ആദ്യം മുതൽക്ക് ആദ്യം മുതൽക്ക് നോക്കുകയാണെങ്കിൽ കാസിം ബായ് വളരെയധികം പഴിക്കേട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് നിന്നായിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ പ്രകടനമായിരുന്നാൽ പോലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹം റയൽ മാഡ്രിഡിൽ നിന്ന് വരുമ്പോൾ എഴുപത്തഞ്ച് മില്യനാണ് അദ്ദേഹത്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൈക്കലാകുന്നത്. പക്ഷെ അതിനുശേഷം അദ്ദേഹം അദ്ദേഹം ആ റയൽ മാഡ്രിഡ് കാണിച്ച ഒരു പ്രകടനമല്ല മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാണിച്ചത്. വളരെയധികം പഴി പഴിക്കേട്ട ഒരു വ്യക്തിയാണ്. പക്ഷേ തിരിച്ചു വന്ന ഒരു അവസ്ഥയാണ് ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കാസിം ബായിക്ക്. കാരണം കഴിഞ്ഞ കുറെ കളിയിൽ നോക്കിയാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡിൽ നികത്താൻ കഴിയാത്ത, മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു താരമായി മാറുകയാണ് കാസിം ബായ്. കാരണം ഇന്നലെ ഒരു ഗോൾ അദ്ദേഹം നേടുകയുണ്ടായി മിഡ്ഫീൽഡിൽ. അതുപോലെ തന്നെ നല്ല രീതിയിലാണ് നിരവധി ടാക്കിലുകൾ നേടി, നിരവധി ബോളുകൾ, റണ്ണുകൾ അദ്ദേഹം അദ്ദേഹത്തിനെ കൊണ്ട് ആ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ അറ്റാക്കിൽ ഉണ്ടായതാണ് ഇന്നലെ കാണാൻ സാധിച്ചത്. അപ്പൊ അദ്ദേഹം ഇന്നലെ മികച്ചു നിന്നു. അതുപോലെ തന്നെ ആ അമദ് ഡിയാലിന്റെ പ്രകടനം, ആ റൈറ്റ് വിങ് കുറെ കളി നോക്കിയാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ റൈറ്റ് വിങ് ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു താരമില്ലാത്തതിന്, അമദ് ഡിയാലെ പോലത്തെ ഒരു താരമില്ലാത്തതിന്റെ ഒരു കുറവുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം വന്നതിന് ശേഷം ഇന്നലത്തെ ആ ഒരു ഉണർവ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ആ റൈറ്റ് വിങ്ങിലെ ഉണർവ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അപ്പം കാസിം ബായ് വഴി ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഗോളിൽ ഒരു കോർണറിൽ നിന്ന് കാസിം ബായാണ് രണ്ടാമത്തെ ഗോൾ നേടുന്നത്. പത്തൊമ്പത് മിനിറ്റിന്റെ ഇടയ്ക്കാണ് അവർ നാല് ഗോൾ തിരിച്ചടിക്കുന്നത്. മൂന്നാമത്തെ ഗോൾ അമദ് ഡിയാലോയുടെ ആ ഒരു മുന്നേറ്റത്തിൽ ഹോയിലന്റെ ഒരു ടാപ്പിനിലൂടെയാണ് മൂന്നാമത്തെ ഗോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി നേടുന്നത്. നാലാമത്തെ ഗോൾ ഇതുപോലെ തന്നെ അത്ലറ്റിക് ക്ലബിന്റെ ഗോളി ഒരു ക്ലിയർ ചെയ്യുന്ന ബാള് മാസൻ മേസൺ മൗണ്ട് ആ ഒരു സെന്റർ ഹാഫിൽ നിന്ന് തട്ടിയെടുക്കുകയും അദ്ദേഹത്തിന്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഒരു ഷോട്ട് ഗോളിയിലെ പോസ്റ്റിലേക്ക് അദ്ദേഹം ആ ഒരു ഷോട്ട് അടിക്കുകയും അത് നാലാമത്തെ ഗോളിന് വഴിയൊരുക്കുകയും ചെയ്തു. അങ്ങനെ നാല് ഒന്ന് എന്ന കംബാക്കിലൂടെയാണ് ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആ ഒരു ഫൈനലിലേക്ക് പ്രവേശിക്കുന്നത്. അതും അത്രയും ക്ലബ്ബ് പോലത്തെ ഒരു ബിഗ് ക്ലബിനോടാണ് ആ ഒരു വിജയം. ഇന്നലെ നോക്കുകയാണെങ്കിൽ ഡിഫെൻസീവായി നോക്കുകയാണെങ്കിൽ ഇന്നലെ യോരോയുടെ പ്രകടനം, യോരോ ലിയോനി യോരോ സൂപ്പറായിട്ട് കളിച്ചു. കാരണം ഇത് അദ്ദേഹം കഴിഞ്ഞ കുറെ കളികളായി കുറച്ച് ഡിഫെൻസീവായി കുറെ എററുകൾ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഇന്നലെ കുറച്ച് റണ്ണുകൾ ബോളും കൊണ്ട് അത്ലറ്റിക് ക്ലബിന്റെ ആ ഒരു ബോക്സിലേക്ക് അദ്ദേഹത്തിന്റെ കുറച്ച് റണ്ണുകൾ ഉണ്ടായിരുന്നു, കുറെ ഇന്റർസെപ്റ്റ്, കുറെ ടാക്കിളുകൾ ഉണ്ടായിരുന്നു. ഇന്നലെ പൊരുതി കളിച്ചിരുന്നു അത്ലറ്റിക് ക്ലബും. പക്ഷെങ്കിലും നല്ല രീതിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഡിഫെൻഡ് ചെയ്തിരുന്നു. എങ്കിലും ആംബ്രന്റെ കീഴിൽ പ്രീമിയർ ലീഗിലെ ആ തുടർച്ചയായ മോശ ഫോട്ടോ മോശപ്പെട്ട ഫോം ഒഴിച്ചാൽ പോലും യൂറോപ്പ ലീഗിൽ അവരിപ്പോൾ ദാ ഫൈനൽ, ഒരു ഡ്രീം ഫൈനൽ അവർ എത്തിയിട്ടുണ്ട്. അവർ ആ ഒരു മോശപ്പെട്ട സീസണിൽ നിന്ന് പോലും ഒരു ഡ്രീം ഫൈനലിലാണ് അവർ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ടോട്ടനാമും Tottenham പോസ്റ്റെകോഗ്ലുവിന് അദ്ദേഹത്തിന്റെ മാനേജറിന് ഈ സീസണിൽ ഒരു ട്രോഫി, അത് അവരുടെ ക്ലബ്ബ് വർഷങ്ങളായ ട്രോഫിയുടെ ഡ്രോട്ട് മാറാൻ വേണ്ടി കിട്ടിയ ഒരു മികച്ചൊരു അവസരമാണ് അവർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സോൺ കെയ്നിത ബയൺ മ്യൂണിക്കിൽ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഒരു മേജർ ട്രോഫി കെയ്ൻ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലെയറാണ് സോണും ഒരു കരിയറിൽ ഒരു ട്രോഫി നേടണം നേടണമെന്ന്. അപ്പൊ അദ്ദേഹം ഒരു യൂറോപ്പ ലീഗിൽ അദ്ദേഹം ഒരു ട്രോഫി നേടണം. അപ്പം പ്രീമിയർ ലീഗ് ഇത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചോളം അവരുടെ സീസണ് സീസൺ രക്ഷിക്കാൻ, അതുപോലെ തന്നെ അടുത്ത നെക്സ്റ്റ് സീസണിൽ ഒരു ചാമ്പ്യൻ ലീഗിന്റെ സ്പോട്ട്, ഈ ഒരു ഫൈനൽ വിജയിച്ച് നെക്സ്റ്റ് സീസണിലെ ചാമ്പ്യൻ ലീഗിന്റെ സ്പോട്ട് നേടാനായിരിക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നിരവധി വർഷങ്ങളൊരു കാത്തിരിപ്പാണ് ടോട്ടനമിനുള്ളത്, ഒരു മേജർ ട്രോഫി എന്നൊരു കാത്തിരിപ്പ്. അപ്പോൾ അവരും അവരും കൂടെ വരുമ്പോൾ ഫൈനൽ എന്തായാലും ഒരു തീ പാറുന്ന ഒരു ഫൈനലായിരിക്കും ഇരുപത്തൊന്നാം തീയതി മെയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം എന്തായാലും ഒരു ടീമായിരിക്കും ഫൈനൽ വിജയിച്ച് ചാമ്പ്യന്മാരാകുക. അത് ആരായിരിക്കുമെന്ന് നമുക്ക് ആ ഇരുപത്തൊന്നാം തീയതി കാണാം. നിങ്ങൾ നിങ്ങളെ വിജയം ആരാ? എൻ്റെ ഒരു വിജയം, എൻ്റെ ഒരു എൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഒപ്പീനിയൻ പറഞ്ഞാൽ സോൺ ഒരു ട്രോഫി നേടണമെന്നാണ്. കാരണം അയാളുടെ പാർട്ണർ ഹാരി കെയ്ൻ ഇതാ മേജറായിട്ടൊരു ട്രോഫി നേടിയിരിക്കുകയാണ്. അപ്പം മറ്റൊരു ഇത് നോക്കിയാൽ ചെൽസി ചെൽസി ഇന്നലെ കോൺഫറൻസ് ലീഗിന്റെ ഫൈനൽ പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ആന്റണി ആന്റണിയുടെ കാര്യം ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുവരെയ്ക്കും പറഞ്ഞിട്ടില്ല. പക്ഷെ ആന്റണി ആന്റണി ഇന്നലെ ഫിയൻ ഫിയനറിന്ത്യയുമായിട്ടുള്ള മത്സരത്തിൽ ഒരു ഡയറക്റ്റ് ഫ്രീ കിക്കും അതുപോലെ തന്നെ അവസാന നിമിഷം ഒരു ഗോളിന് അസിസ്റ്റിന് വഴിയൊരുക്കുകയും ചെയ്ത് അങ്ങനെ റയൽ ബെറ്റിസിനെ കോൺഫറൻസ് ലീഗിന്റെ ഫൈനൽ പ്രവേശിച്ചിരിക്കുകയാണ് അദ്ദേഹവും. ഈ സീസണിൽ ആന്റണി വന്നതിന് ശേഷം ആന്റണി ഇസ്കോ കൂട്ടുകെട്ട് റയൽ ബെറ്റിസ് മിന്നിൻ ഫോമിലാണ് ഉള്ളത്. അപ്പം ആ ഒരു മിന്നിൻ ഫോമിലുള്ള റയൽ ബെറ്റിസിനും റയൽ ബെറ്റിസും ചെൽസിയുമാണ് കോൺഫറൻസ് ലീഗിന്റെ ആ ഫൈനൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അതും ഒരു തീപാറുന്ന ഒരു ഫൈനലാണ് യൂറോപ്പ ലീഗിൽ യൂറോ യൂറോപ്പ കോൺഫറൻസ് ലീഗിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ യു എഫ് എ ചാമ്പ്യൻ ലീഗ് നോക്കിയാൽ ഇന്ററും പാരീസും പാരീസും തമ്മിലുള്ള ഒരു ചാമ്പ്യൻ ലീഗ് ഫൈനലാണ് നമുക്ക് മുന്നിലുള്ളത്. അങ്ങനെ മികച്ച കളികളാണ് ഇനി നമുക്ക് മുന്നിൽ വരാൻ കിടക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെയും നമസ്കാരം.